20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
പൊന്നാനിയിൽ മാനസിക വൈകല്യമുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചതിനു ശേഷം ഒളിവിൽ പോയ പ്രതിയെ പൊന്നാനി പോലീസ് സ്റ്റേഷനിലെ പ്രത്യേക അന്വേഷണ സംഘം ബംഗളൂരിൽ നിന്നും പ്രതിയെ സാഹസികമായി പിടികൂടി. തിരൂർ വെട്ടം സ്വദേശി വിനായകനാണ് പോലീസ് പിടിയിലായത്. ഫെബ്രുവരി 1-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പെൺകുട്ടിയുടെ വീട്ടിൽ ആരും ഇല്ലാത്ത സമയത്ത് വീടിനപ്പുറത്തുള്ള ആൾപ്പാർപ്പില്ലാത്ത വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയാണ് പ്രതി ബലാത്സംഗം ചെയ്തത്. സംഭവത്തിന് ശേഷം പ്രതി ഒളിവിൽ പോവുകയായിരുന്നു. പൊന്നാനി പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ S Sujith കുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണത്തിലാണ് പ്രതി ബംഗളൂരിൽ നിന്നും പോലീസ് പിടിയിലാകുന്നത്. പ്രതിയായ വിനായകന് പോലീസിനെ ആക്രമിച്ച കേസും ബൈക്ക് മോഷണ കേസും അടിപിടി കേസും നിലവിലുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തിൽ SI Anuraj, ASI Praveenkumar, Madhusoodanan, പോലീസുകാരായ പ്രിയ, സനോജ്, നാസർ, രഞ്ജിത്ത്, പ്രശാന്ത് കുമാർ S എന്നിവരുമുണ്ടായിരുന്നു. പ്രതിയെ പൊന്നാനി കോടതിയിൽ ഹാജരാക്കി. പൊന്നാനി സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. News desk, N4 news.
PV's Model School is stepping into the 26th year of academic excellence. Kinderspiel, a fully furnished pre-KG, is open for the tiny tots to play, enjoy and learn.
The kindergarten with attractive play area and a friendly environment creates an atmosphere to enjoy the learning.
Special training in extracurricular activities enable the students to bring out their skills and talents along with their studies. Qualified and experienced faculty help the students to explore the unexplored.
For the best of your children, the doors of PVs are open. Admissions for the next academic year is in progress. Join us and enjoy learning. PV's Model School, Nilambur.